Mammukka hospitalised. Mammukka ആശുപത്രിയിലാണെന്നുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കിടെ വലിയൊരു ആശങ്ക തന്നെ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ പേടിക്കാനൊന്നുമില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ബ്രീത്തിങ് ഇഷ്യൂ കാരണമാണ് മമ്മൂട്ടി ആശുപത്രിയിലെത്തിയതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായി ബ്രീത്തിങ് ഇഷ്യൂ തുടർന്നായിരുന്നു മമ്മൂട്ടിയെ ആശുപത്രിയിൽ എത്തിയത്. റെസ്റ്റ് ഇല്ലാതെ പണിയാണ്. ഈ 74 വയസ്സിലും ഓടി നടന്ന് വർക്ക് ചെയ്യുകയും അതിനൊപ്പം തന്നെ മറ്റു പരിപാടികളിലും പങ്കെടുക്കാനും മമ്മൂട്ടി എത്താറുണ്ട്. പല വീഡിയോസും നമ്മൾ കാണാറുണ്ട്. സമൂഹത്തിൽ എന്തെങ്കിലും ദുഃഖമുണ്ടായാൽ അവിടെയും ആശ്വസിപ്പിക്കാൻ മമ്മൂട്ടി എത്താറുണ്ട്. അങ്ങനെ എല്ലായിടത്തും ഓടിയെത്തുന്ന ഒരു മനുഷ്യനാണ്. അത് ഈ പ്രായത്തിലും പിന്നെ നോമ്പിൻ്റെ ക്ഷീണവും ഇങ്ങനെ ഒരു റെസ്റ്റുമില്ലാതെ ഓടി നടക്കുന്നത് കൊണ്ട് തന്നെ മമ്മൂക്ക ചില ആരോഗ്യ ബുദ്ധിമുട്ടുകൾ മമ്മൂട്ടിക്ക് ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് മമ്മൂക്ക ആശുപത്രിയിലെത്തിയത്. പേടിക്കാൻ മാത്രം ഒന്നുമില്ല. അങ്ങനെ ഒരു ആരോഗ്യ ബുദ്ധിമുട്ടും ഇല്ല അദ്ദേഹത്തിന്. ഇത് ഈ പ്രായത്തിലും ഓടി നടന്നതിൻ്റെ ഒരു ബ്രീത്തിങ് ഇഷ്യൂ ആണ്. എന്തായാലും പേടിക്കാൻ മാത്രം ഒന്നുമില്ല. കുറച്ച് ദിവസത്തെ റെസ്റ്റിന് ശേഷം മമ്മൂക്ക വീണ്ടും പഴയതുപോലെ തന്നെ ആക്റ്റീവ് ആകുന്നതായിരിക്കും. എന്തായാലും ആരാധകരൊക്കെ പ്രാർത്ഥനയിലാണ്. എത്രയും പെട്ടെന്ന് മമ്മൂക്ക ഓക്കെയായി പഴയതുപോലെ ആക്റ്റീവ് ആകുന്നതായിരിക്കും. കാത്തിരിക്കാം. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.